ഈ ബേസിക് നിയമ വിദ്യാഭ്യാസം ചെറുപ്പത്തിൽ സ്കൂളിൽ മുതലേ പഠിപ്പിച്ചു തുടങ്ങണ്ടല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അതും വളരെ സൂപ്പർഫിഷ്യലായിട്ടുള്ള ഒരു എന്താ പറയുക, ഇതാണ് നമ്മുടെ ഭരണഘടന, ഇങ്ങനെ അതല്ല, അതിൻ്റെ ആ ഒരു എസെൻസും കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ ഫണ്ടമെൻ്റൽ റൈറ്റിനെ പറ്റി പറയുമ്പോൾ ഇപ്പോഴും ആൾക്കാർ ഫണ്ടമെൻ്റൽ റൈറ്റ് അങ്ങനെയുണ്ട്, അത് അങ്ങനെയല്ല. Fundamental right is very very fundamental. അത് ലംഘിച്ചുകൊണ്ട് ഒരു ഭരണവും ആർക്കും നടത്താൻ പറ്റില്ല എന്നുള്ളതാണ്. That is a core principle. അതിൻ്റെ ഒരു എസെൻസ് ഉൾക്കൊള്ളുന്നില്ല പലരും. ഇപ്പം ഭരണകർത്താക്കൾ പോലും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ കോൺസ്റ്റിറ്റ്യൂഷൻ കാരണം നമുക്ക് നേരെ ഭരിക്കാൻ പറ്റുന്നില്ല എന്ന്. അതിൻ്റെ ഒരു വിരോധാഭാസം ആലോചിച്ച് നോക്കണേ. കോൺസ്റ്റിറ്റ്യൂഷൻ കാരണം, ഈ ഭരണഘടന കാരണം നേരെ ചൊവ്വേ ഭരിക്കാൻ പറ്റുന്നില്ല എന്ന്. ഈ ഭരണഘടന അനുസരിച്ച് ഭരിക്കാനാണ് നിങ്ങളൊക്കെ അവിടെ വെച്ചിരിക്കുന്നത്.
Okay.
So you can question the fundamental premise, right?
Okay. അതൊരു സ്ട്രേഞ്ച് തിങ് ആണ്. എന്തായാലും അങ്ങനെ സിവിൽ സർവീസ് ഫോർത്ത് റാങ്കോട് കൂടി പാസ്സാവുന്നു അല്ലേ? അങ്ങനെ ഫൈനലി ആദ്യമായിട്ട് എവിടെയാണ് പോയത്?
ആദ്യം ട്രെയിനിങ് പീരീഡാണ്.
ട്രെയിനിങ് കഴിഞ്ഞിട്ട്?
ട്രെയിനിങ് കഴിഞ്ഞ് ഫീൽഡ് ട്രെയിനിങ് എന്ന് പറഞ്ഞുകൊണ്ട് അത് കോഴിക്കോട് തന്നെയായിരുന്നു ഫീൽഡ് ട്രെയിനിങ്.
ഉം. ഉം. ഉം.
പിന്നീട് ഇൻഡിപെൻഡൻറ്റ് പോസ്റ്റിംഗ് ആദ്യമായിട്ട് സബ് കളക്ടറായിട്ട് വയനാട്ടിലായിരുന്നു, മാനന്തവാടി.
ഉം. Okay.
It's A great ഒരു എപ്പിസോഡായിരുന്നു, വളരെ രസകരമായിട്ടുള്ളൊരു ടെന്യൂറായിരുന്നു, ഒരു 2 years.
ഓക്കെ. ഉം.
അവിടെ ആ സെക്ടർ പറയാമല്ലോ, മാനന്തവാടി, വയനാട്, അവിടെ കുറേ ഇൻട്രസ്റ്റിംഗ് ഇനീഷ്യേറ്റീവ്സൊക്കെ തുടങ്ങാനും ഒക്കെ പറ്റിയൊരു സമയമായിരുന്നു.
ഉം. ഉം.
അവിടെ പ്രിയദർശിനി എന്ന് പറഞ്ഞൊരു എസ്റ്റേറ്റ്, പ്രിയദർശിനി എന്ന് പറഞ്ഞൊരു ട്രാൻസ്പോർട്ട് കമ്പനിയും, ഇതൊക്കെ അവിടുത്തെ ട്രൈബ്സിനും
ഓക്കെ. യെസ്.
SC community ഇവരുടെയൊക്കെ എംപ്ലോയ്മെൻറ്റിന് വേണ്ടിയുള്ള പ്രോജക്റ്റാണ്.
ഓക്കെ.
എന്നൂര് എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റ് 2010 ആ സമയത്താണ് തുടങ്ങുന്നത്. ഇന്നിപ്പോൾ അവിടെ ഭയങ്കര ഫുട്ഫോളൊക്കെ ഉള്ള വലിയ പ്രോജക്റ്റാണ്. പക്ഷേ ഇതന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് നമ്മുടെ ഓഫീസിലുള്ള ഏതാനും സ്റ്റാഫും നമ്മളെല്ലാവരും കൂടെ നട്ടപ്പാരയൊക്കെ കുത്തിയിരുന്ന്, we don't have consultants and all that അന്ന്. അപ്പോൾ നമ്മൾ തന്നെ എല്ലാവരും കൂടെ ഇരുന്ന് തയ്യാറാക്കിയ ഒരു പ്രോജക്റ്റിൽ ഫണ്ടിങ് കിട്ടി. അങ്ങനെ സ്റ്റാർട്ട് ഓഫ് ചെയ്തതാണ് ഈ എന്നൂര് എന്ന് പറഞ്ഞ പ്രോജക്റ്റ്.
ഓക്കെ.
പോയിട്ടുണ്ടോ എന്നൂര്? പോയിട്ടുണ്ടോ?
ഇല്ല, പോയിട്ടില്ല.
You should definitely go.
പോണം.
നമ്മുടെ ഈ ഇതല്ലേ മറ്റേ ദില്ലി ഹാട്ട് ഡൽഹിയിൽ ഉണ്ട്.
ആ.
അതൊരു ഒരു ഒരു ഗ്രാമം സിറ്റിക്കകത്ത് അവിടെ കൊണ്ടങ്ങ് വെച്ചത് മാതിരിയാണ്. അവിടെ you can go around shopping, artefacts ഇതൊക്കെ മേടിക്കാൻ വേണ്ടിയുള്ള ഇത്.
okay. ഓക്കെ.
ഈ കോൺസെപ്റ്റിൽ ഒരു ട്രൈബൽ വില്ലേജാണ്, എത്നിക് വില്ലേജിൻ്റെ ഒരു ഫോർമാറ്റ് അവിടെ റീക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അവിടെ ട്രൈബൽ കമ്മ്യൂണിറ്റി എന്നുള്ളവർക്ക് അവിടെ എംപ്ലോയ്മെൻ്റ് ഉണ്ട്, അവിടെ ആക്ടിവിറ്റീസ് ഉണ്ടാകും.
ഉം. ഇത് എവിടെയാ ഇത്?
വൈത്തിരിയാണ്, വൈത്തിരി.
വൈത്തിരിയിൽ. ഓക്കെ. ഓക്കെ.
ആ, വൈത്തിരി നമ്മൾ കയറി വരുമ്പോൾ അവിടെ ഇപ്പം അതിൻ്റെ റെപ്ലിക്ക കുറേ മോഡൽസ് പ്രൈവറ്റിൽ കുറേ പേര് തുടങ്ങിയിട്ടുണ്ട്.
ആ. ആ, ഒത്തിരി ഉണ്ട്, ഒത്തിരി ഉണ്ട്. Yes.
This was the first one which we started. Basically എന്ന കോൺസെപ്റ്റ് തുടങ്ങാൻ കാരണം എന്ന് വെച്ചാൽ, വയനാട്ടിൽ ആണ് ഏറ്റവും കൂടുതൽ ട്രൈബ്സ് ഉള്ളത്. പക്ഷേ അവിടെ ഇത്രയും ടൂറിസം ബൂം ചെയ്തിട്ടും അതിൽ നിന്ന് ഒരു വരുമാനം ഒന്നും ഈ ട്രൈബൽ കമ്മ്യൂണിറ്റിക്ക് പോകുന്നില്ലായിരുന്നു. അപ്പോൾ അതിനൊരു ഇത് you should have a equity അല്ലേ? അപ്പോൾ അതേസമയം അവിടെ ടൂറിസ്റ്റുകളായിട്ട് എത്ര ഹോം സ്റ്റേയിലൊക്കെ വന്ന് നിന്നാലും ഒരു വൈകുന്നേരമായാൽ പിന്നെ ആക്ടിവിറ്റീസ് ഒന്നുമില്ല.
യാ,
ഒരു സ്റ്റാർ ഹോട്ടലൊക്കെ ആണെങ്കിൽ ആക്ടിവിറ്റീസ് ഇൻ ഹൗസ് ചെയ്യാനൊക്കെയുള്ള പ്രൊവിഷനുണ്ട്. പക്ഷേ ഇത് കൊച്ചു കൊച്ചു ഹോം സ്റ്റേസ് ആകുമ്പോൾ അതിനുള്ള പ്രൊവിഷനും ഇല്ല. അപ്പോൾ ആൾക്കാർക്ക് ബോറടിക്കില്ല. ടൂറിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം ആക്ടിവിറ്റിയാണ് വേണ്ടത്, എൻഗേജ്മെൻ്റ് ആണ് വേണ്ടത്, എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ഈ പ്ലാൻ ചെയ്തതെന്ന് വെച്ചാൽ അവിടെയുള്ള പ്രിയദർശിനിയുടെ എസ്റ്റേറ്റിൻ്റെ അവിടെ ഞങ്ങൾക്ക് കുറേ ലാൻഡ് ഉണ്ടായിരുന്നു. ആ ലാൻഡ് എടുത്തിട്ട് ഒരു എത്നിക് തീം എടുത്തൊരു ട്രൈബൽ വില്ലേജ് തീമിൽ എടുത്തിട്ട് ഒരു ഫുൾ ഡേ അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അവിടെ വന്നു കഴിഞ്ഞാൽ you can do shopping, activities ഉണ്ടാവും, ആർച്ചറി, മറ്റേന്ന് മറിച്ച് ഇതെല്ലാം ഉണ്ടാവും. അപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം മുഴുവനും ഈ ട്രൈബൽ കമ്മ്യൂണിറ്റിക്കാണ് പോകുന്നത്.
ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ടോ അത്?
അവിടെ ഇപ്പോഴും പറയുന്നത് അവിടെ എംപ്ലോയ് ചെയ്തിരിക്കുന്നത് മുഴുവനും ട്രൈബൽ കമ്മ്യൂണിറ്റി എന്നുള്ളവരാണ്.
ഉണ്ട്. ഓക്കെ
So you start getting the tourism funds into their kitty.
okay, മനസ്സിലായി.
അപ്പോൾ ഒരു കോൺസെപ്റ്റ് വാസ് ലൈക്ക് നമ്മൾ ടെക്നോ പാർക്കൊക്കെ പോലെ രാവിലെ ആകുമ്പോഴേക്ക് ട്രൈബൽ സെക്ടർ, ട്രൈബൽ ഊരുകൾ, അവിടെ നിന്നൊക്കെ ആൾക്കാർ കൂട്ടത്തോടെ ഇവിടെ വരുന്നു, ജോലി ചെയ്യുന്നു, തിരിച്ചു പോകുന്നു. നല്ല പൈസയും കിട്ടുന്നതാണ്. കാരണം നമ്മൾ ടിക്കറ്റ് വെച്ച് സെയില് 50 രൂപ, പിന്നെ ജീപ്പിൻ്റെ ഒരു 50, അങ്ങനെ അറൗണ്ട് 100 സ്ട്രേറ്റ് അവേ കിറ്റിയിലോട്ട് വരും. ഇത് ഒരു 2000 5000 ഒക്കെ ഫുട്ഫോൾ വരികയാണ്. ഇപ്പം വൈത്തിരി പോലൊരു സ്ഥലത്ത് 2000 പേര് നമ്മളെന്നിട്ട് റെസ്ട്രിക്റ്റ് ചെയ്യുകയാണ്. ഇത്രയും പേരെ ക്യാരിങ് കപ്പാസിറ്റി ഉള്ളൂ എന്ന് പറഞ്ഞാൽ ടിക്കറ്റ്സ് റെസ്ട്രിക്റ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയിലാണ്. It's a successful project in that sense.
Very good.
ഇവർക്ക് ഒരു ലൈവ്ലിഹുഡ് കിട്ടുകയാണ് അവിടെ തന്നെ, ലൊക്കാലിറ്റിയിൽ തന്നെ.
ഓക്കെ,
അതും ഈ ടൂറിസത്തിൽ നിന്ന് കിട്ടുന്ന ഒരു വരുമാനത്തിൻ്റെ ഒരു ഭാഗം അവരിലേക്ക് പോകുന്നൊരു പ്രോജക്റ്റാണ്.
പോകുന്നു.